ശേഖർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയിൽ പൊതുതാര ഹർജി പോയിരുന്നു. അതിൽ കോടതിയിൽ നടപടി വന്നിരുന്നു. ഇങ്ങനെ ഹർജി കൊടുക്കാനുള്ള കാരണം എന്താണ്?
പ്രധാനമായിട്ടും ഈ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് മുന്നിൽ ഹേമ കമ്മിറ്റി ഫയൽ ചെയ്തിട്ട് ഏകദേശം നാല് വർഷത്തിൽ കൂടുതലാവുന്നു. ഇതുവരെ സർക്കാർ അത് പുറത്തുവിടാനോ അതിന്മേലൊരു നടപടിയോ എടുക്കാനായിട്ട് തയ്യാറായിട്ടില്ല. ഏകദേശം ഒന്നേ ഒന്നേകാൽ കോടി രൂപയോളം പൊതുജനത്തിന്റെ പൈസ ഉപയോഗിച്ച് ആണ് ഈ കമ്മിറ്റി പ്രവർത്തിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നവാസ് എന്ന് പറഞ്ഞ് പൈച്ചർ നവാസ് എന്ന് പറഞ്ഞൊരു പൊതുപ്രവർത്തകൻ എന്നെ സമീപിക്കുകയും ഇത്തരത്തിലൊരു പൊതു താല്പര്യ ഹർജി കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത് നോക്കിയപ്പോൾ അതിൻ്റെ വാസ്തവം ഉണ്ടെന്നും അതിലൊരു ലീഗൽ ഒരു വേ ഉണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനും എൻ്റെ കൊളീഗായിട്ടുള്ള അഖിലും അഭിഷേകും കൂടെ ചേർന്ന് ഇങ്ങനൊരു പൊതു താല്പര്യ ഹർജി കൊടുത്തത്.
സർക്കാരിനെതിരെയാണ് ഈ ഹർജി പോയിരിക്കുന്നത്.
സർക്കാർ സ്വാഭാവികമായിട്ടും ഒരു പൊതു താല്പര്യ ഹർജി പോകുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് പാർട്ടി സർക്കാരായിരിക്കുമല്ലോ. അല്ലാതെ ഇപ്പോൾ സർക്കാരിന്റെ ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. സർക്കാരിന് എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയം ഉണ്ടായിരിക്കും അവർ പുറത്തുവിടാത്തത്, അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇത് ഫയൽ ചെയ്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊതുജനത്തിന്റെ പൈസ ഉപയോഗിച്ചുണ്ടാക്കിയ കമ്മിറ്റിയാണ്. അങ്ങനെ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് മേൽ എന്തെങ്കിലും ഒരു നടപടി വേണം. ഒരു ഒരു റിപ്പോർട്ടുണ്ട്, അതിന്റെ പുറത്ത് വന്ന ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ, സെൻസേർഡ് കോപ്പി കാണുമ്പോൾ തന്നെ അതിലറിയാം കൊഗ്നൈസബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസ് അതിൽ വരും. സെക്ഷൽ അസോൾട്ടുകളുണ്ട്, അതുപോലെ ഡ്രഗ്സിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഈ പേരുകൾ പുറത്തു വരണം എന്നൊരു അജണ്ട ഉണ്ടായിരുന്നു ഈ ഹർജിയിൽ.
പേരുകൾ പുറത്തു വരണം എന്നൊരു അജണ്ടയല്ല, അതിന്മേലൊരു നടപടി ഉണ്ടാവണം. എല്ലാരെങ്കിലും പ്രതികളുടെ പേരാരെങ്കിലും പരാമർശിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേൽ നടപടി വരണം. അതിലിപ്പം ഈ ഇപ്പൊ പ്രമുഖനായാലും പ്രമുഖനല്ലാത്ത ആളായാലും ആരായാലും ഇതിലിപ്പോ ആരുടെയെങ്കിലും പേര് പുറത്തു വരണം എന്നുള്ള ലക്ഷ്യത്തിൽ ആരെങ്കിലും സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ചെയ്തതല്ല.
ഞാൻ ഹർജിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് വെല്ലുവിളികളാണ്. അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഈ ഹർജി കൊടുക്കുന്നത്?
അല്ല, ഞാൻ ഹർജി ഇപ്പം നമ്മളെല്ലാ പലതരത്തിലുള്ള കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് നമ്മുടെ ജോലിയാണ്. അപ്പൊ അത് അതുമായി അത് സംബന്ധിച്ച് എന്തെങ്കിലും വെല്ലുവിളി നമ്മൾ നേരിടും, അത്രേ ഉള്ളൂ.
ഇന്നൊരു വാർത്ത പുറത്തു വെച്ചാൽ വിവരാവകാശ കമ്മീഷൻ പറയാ കുറച്ച് പേര് പേജ് അതായത് കുറച്ച് പേപ്പറുകൾ മാറ്റണമെന്ന്. പക്ഷെ സർക്കാർ അതിൽ കൂടുതൽ പേപ്പറുകൾ മാറ്റിയിട്ടൊന്ന് വാർത്ത ഇന്ന് പുറത്തു വരണുണ്ട്. അപ്പൊ അതൊരു അനീതിയല്ലേ?
അല്ല, വിവരാവകാശ ഇതിൽ അവർ പറഞ്ഞ ചില പേജുകൾ ഒഴിവാക്കി, ചില വ്യക്തികളുടെ പേരോ അല്ലെങ്കിൽ കോൺഫിഡൻഷ്യാലിറ്റി നിലനിർത്താൻ വേണ്ടി ചില കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് പുറത്തുവിടണം എന്നുള്ള രീതിയിലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിട്ടത്. ഇതിൽ ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റാറാം പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ശ്രദ്ധിച്ചില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കോടതിയിൽ പറഞ്ഞപ്പോൾ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റാറാം പാരഗ്രാഫ് പ്രമുഖരായിട്ടുള്ള ആൾക്കാർ ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണിപ്പോ ഇന്ന് ഇപ്പോ രാവിലെ വാർത്തയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വാർത്ത കണ്ടില്ല, അങ്ങനെയാണ് തോന്നുന്നു.
അല്ലെ, ഈ കോടതിയിൽ ഇപ്പൊ മുദ്ര വെച്ച ഒരു കവറിൽ ഈ അപേക്ഷ ഈ എന്താണ് കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. കോടതി ഈ പേരുകൾ പുറത്ത് വിടുമെന്ന് തോന്നുന്നുണ്ട് ഇനി?
കോടതി പുറത്തു വിടണമെന്ന് ഞങ്ങൾക്കും ആവശ്യമില്ല. ഇത് പൊതുജനത്തിന് അങ്ങനെ ഒരു ഒരു കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും എല്ലാവരും വായിക്കാനായിട്ട് കൊടുക്കണം. അതിലിപ്പം അതിൽ പല രീതിയിൽ അജണ്ട ഉള്ളവർ കാണും, അത് മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട് ഈ പറഞ്ഞതുപോലെ. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ ഹർജി തന്നെ ഡി ജി പിക്ക് കൈമാറണം. ഡി ജി പി കൈമാറി അതിൽ അതിന്മേലൊരു നടപടി വരണം. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വാസ്തവമാണോ, വാസ്തവമാണെങ്കിൽ അതിൽ കേസെടുത്ത് ബാക്കിയുള്ള നടപടി, കള്ളമാണോ, ഇതറിയണമല്ലോ. അതിനാണല്ലോ നമ്മുടെ എല്ലാം പൈസ ചെലവാക്കി അങ്ങനെ ഒരു അങ്ങനെയാണ് ഹർജിക്കാരന്റെ ആവശ്യം. അത് തന്നെയാണ് ഞങ്ങൾ കോടതിയിൽ പറഞ്ഞത്.
ഈ നാല് വർഷത്തോളം ഈ ഹർജി, അതായത് റിപ്പോർട്ട് പൂർത്തിയാക്കിയുണ്ടായി. അപ്പൊ ഈ ഹർജി വന്നുകൊണ്ട് ഇതിലുള്ള പേര് വിവരങ്ങൾ പുറത്തു വരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ താങ്കളും ആഗ്രഹിക്കുന്നുണ്ടോ?
പേര് വിവരങ്ങൾ പുറത്തു വരണം എന്നുള്ളതല്ല, അതിൽ അതിന്മേലൊരു നടപടി വേണം. അതിൽ പേര്
ഈ നടപടി വേണമെങ്കിൽ ആ ആർക്കെതിരെ
സ്വാഭാവികമായിട്ടും പുറത്തു വരും. ഞങ്ങളുടെ ആവശ്യം അതിലൊരു നടപടി വേണം. അതിൽ ഒരു ക്രിമിനൽ ഒഫൻസ് അട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്മേൽ നടപടി വേണം. സ്വാഭാവികമായിട്ടും അങ്ങനെ നടപടി വരുമ്പോൾ പേര് വിവരങ്ങൾ ചിലപ്പോൾ പുറത്തു വരും. പ്രതികളുടെ, വാദിയുടെയോ വിക്ടിംസിന്റെ അല്ല, അതിൽ പ്രതി ആരെങ്കിലും പ്രതിയാക്കപ്പെട്ടാൽ അവരുടെ പേര് വരും, സ്വാഭാവികമായിട്ടും പുറത്തു വരും.
പ്രതികളെ.
ഇതിനു മുമ്പും പലരുടെയും പേര് വന്നിട്ടുണ്ടല്ലോ.